ദുഃഖകരമായ വാർത്തയാണ്. വാഴൂർ സോമൻ MLA അന്തരിച്ചു എന്ന വാർത്തയാണ് അല്പം മുമ്പ് തിരുവനന്തപുരത്ത് AK Stephen report ചെയ്തത്. സ്റ്റെഫിൻ, ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടാകുമല്ലോ. ഔദ്യോഗിക പരിപാടിക്ക് വേണ്ടി അദ്ദേഹം എത്തിയതല്ലേ തിരുവനന്തപുരത്തേക്ക്? ഇപ്പോൾ അല്പം മുമ്പ് സംസാരിച്ച VN Vasavan പറഞ്ഞ് ഇന്നലെ നേരിൽ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്. ഇന്നത്തെ തിരുവനന്തപുരത്ത് പരിപാടി എന്തായിരുന്നു? എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്?
രതീഷ്, ഇന്ന് രാവിലെ PTP നഗറിൽ റവന്യൂ വകുപ്പിന്റെ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് വാഴൂർ സോമൻ MLA എത്തിയത്. ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും തുടർന്ന് എളുപ്പം തന്നെ പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലേക്ക് ശ്രീരാമകൃഷ്ണ മിഷൻ ആശുപത്രിയിലേക്ക്, ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. ഉച്ചയോടുകൂടിയാണ് അദ്ദേഹത്തെ ആ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ആ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ആരോഗ്യനില അത്യന്തം ഗുരുതരമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം വൈകിട്ടോടുകൂടി അല്പം മുമ്പ്, ഏതാണ്ട് ഒരു അരമണിക്കൂറിന് മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. ഹൃദയാഘാതം എന്നുള്ളതാണ് അവിടുന്ന് ആശുപത്രിയിൽ നിന്നും ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, നേരിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ശാരീരികമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. ഇനി ഏതായാലും ആശുപത്രിയിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി യമൻ സ്മാരകത്തിലേക്ക്, അദ്ദേഹം ഒരുപാട് നാൾ പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ ഒരു കർമ്മമണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം കൊണ്ടുവരും. അല്പസമയത്തിനകം തന്നെ അവിടേക്ക് കൊണ്ടുവരുമെന്നുള്ളതാണ് പാർട്ടിയിൽ നിന്നും ഔദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ കുറച്ചു നേരം, ഏതാണ്ട് ഒരു 4-5 മണിക്കൂർ പൊതുദർശനം പാർട്ടി ഓഫീസിലുണ്ടാകും. അതിനുശേഷം ഇന്ന് രാത്രി 8 മണിയോട് കൂടിയായിരിക്കും മൃതദേഹം പീരുമേട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലത്തേക്ക്, സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ അദ്ദേഹത്തിന് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാവുകയായിരുന്നു. ഇന്ന് PTP നഗറിലെ റവന്യൂ വകുപ്പിന്റെ നിർണായകമായ ഒരു യോഗത്തിൽ വെച്ചായിരുന്നു ഈ പ്രശ്നമുണ്ടായത്.
ശരി, തിരുവനന്തപുരത്ത് വച്ചാണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടായത്. തുടർന്ന് സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.